മാന്യ സദസ്സിന് വന്ദനം. ഇതുവരെ നമ്മളെ നിരന്തരം ഭീതിയിലാക്കിയ ഒരു വാർത്തയാണ് തെരുവു നായ്ക്കളുടെ ആക്രമണം. ഈ ആക്രമണം മൂലം മനുഷ്യ ജീവിതത്തിൽ പരിക്കു പറ്റുകയും മരണപ്പെടുകയും ചെയ്യുന്ന ഒരു മനുഷ്യ ജീവിതത്തിന്റെ കഥ. അങ്ങനെ ഒരു കൊച്ചു കഥയാണ് ഞാൻ എന്റെ monoact രൂപത്തിൽ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. മീനുട്ടി, മീനുട്ടി, ഇതെവിടെ പോയിരിക്കാ കുട്ടി? ശാന്തേച്ചി, മീനുട്ടി അവിടെ വന്നോ? നീ പേടിക്കണ്ട എന്റെ രേണു, അവളിവിടെ അമ്മൂനോടൊപ്പം കളിച്ചോണ്ടിരിക്കുക. അല്ല രേണു, ഇഞ്ഞിന്നലെ കുളിമുറി തെന്നി വീണെന്ന് മോള് പറഞ്ഞല്ലോ. കാലിനിപ്പോ എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലെല്ലാം പോയോ? പോയല്ലോ ശാന്തേച്ചി, നല്ല നീരുണ്ട്. അധികം നടക്കരുതെന്നാ ഡോക്ടർ പറഞ്ഞേ. മോളെ മീനുട്ടി, ഒന്ന് വേഗം അങ്ങോട്ട് വാട്ടോ. അമ്മേ, ഞാൻ ഇപ്പൊ വരാട്ടോ. അമ്മു ചേച്ചി കളിക്കണം കണ്ടപ്പോ ഞാൻ ഓടി വന്നതാ. മീനുട്ടി, മീനുട്ടി. അമ്മേ, ദേ അച്ഛൻ വന്നു. അച്ഛനിന്ന് നേരത്തെയാ. അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, അതുകൊണ്ട് അച്ഛൻ ഇന്നു നേരത്തെ ഇറങ്ങി. മോളിന്നമ്മേ സഹായിച്ചോ? ഞാൻ ഇന്നു പാത്രം കഴുകാനും മുറ്റം തൂത്തുവാരാനും ഒക്കെ സഹായിച്ചു. ഞാൻ വലുതായി ഡോക്ടറാവുമ്പോ നാട്ടുകാരെല്ലാവരെയും സഹായിക്കും. അച്ഛന്റെ മിടുക്കി കുട്ടി. ബാലേട്ടാ, നാളെ മോളെ സ്കൂളിൽ കൊണ്ടാ ചാക്കണ കാര്യം ഓർക്കുമ്പോ എനിക്ക് പേടിയാവണുണ്ട്. അല്ലേലും ഈ വയ്യാത്ത കാലം വെച്ച് ഞാനെങ്ങനെ എന്റെ മോളെ സ്കൂളിൽ കൊണ്ടാക്കണേ? നാട് മുഴുവൻ തെരുവുനായ്ക്കളുണ്ടെന്ന് മൊയ്തിക്ക പറയണ കേട്ടു. നീ പേടിക്കണ്ട രേണു, അവൾ ഒറ്റയ്ക്കല്ലല്ലോ, അവൾക്കൊപ്പം അമ്മുക്കുട്ടിയില്ലേ കൂട്ടിന്. അമ്മേ അച്ഛാ, ദേ അമ്മു ചേച്ചി വന്നു. ഞങ്ങള് സ്കൂളിൽ പോയിക്കേ. മോളെ അമ്മുക്കുട്ടി, സൂക്ഷിച്ച് പോണട്ടോ മോളെ. അമ്മു ചേച്ചി, ദൂരേന്ന് പട്ടികളുടെ കൊര കേൾക്കണം അമ്മു ചേച്ചി, എനിക്ക് പേടിയാവണം അമ്മു ചേച്ചി. നീ പേടിക്കണ്ട മീനുട്ടി, ചേച്ചിയില്ലേ കൂട്ടിന്? പട്ടികൾ ഓടി വന്ന നമുക്കേതെങ്കിലും വീട്ടിൽ കയറി ഒളിക്കാം കേട്ടോ. മോളെ മീനുട്ടി, മോള് പറഞ്ഞത് സത്യ മോളെ. പട്ടികൾ നമ്മുടെ നേർക്ക് ഓടി വരുന്നുണ്ടല്ലോ. മോളെ ഓടിക്കോ, പോ പോ. അയ്യോ, എന്നെ കടിക്കല്ലേ. അയ്യോ, അമ്മ അച്ഛാ രക്ഷിക്കണേ. അയ്യോ, എന്നെ കടിക്കല്ലേ. മോളെ മീനുട്ടി, എഴുന്നേൽക്ക് മോളെ. ആരെങ്കിലും എന്റെ മോളെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണേ. മോളെ മീനുട്ടി. ഡോക്ടറെ, എന്റെ മോക്കിപ്പ എങ്ങനെയുണ്ട് ഡോക്ടറെ? തെരുവ് നായ്ക്കൾ എന്റെ മോളെ പിച്ചി ചീന്തിയില്ലേ ഡോക്ടറെ? ഡോക്ടറെ, എന്റെ മോക്ക് ഇഞ്ചക്ഷൻ എടുത്തോ ഡോക്ടറെ? നിങ്ങൾ പേടിക്കാതിരിക്കൂ. കുട്ടിയെ വന്ന പാട് തന്നെ ഞങ്ങൾ ഇഞ്ചക്ഷൻ എടുത്താണ്. മുഖത്താണ് ഏറ്റവും കൂടുതൽ പാടേറ്റിട്ടുള്ളത്. അത് നമുക്ക് സർജറിയിലൂടെ മാറ്റിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുട്ടിയെ ചെന്ന് കണ്ടുകൊള്ളൂ. ഭക്ഷണം എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കൊടുത്തോളൂ. മോളെ മീനുട്ടി, എന്തെങ്കിലും ഒന്ന് കഴിക്ക് മോളെ. നമുക്ക് പനിയുള്ളതല്ലേ. ദാ, അമ്മ മോക്ക് ഇഷ്ടപ്പെട്ട പാൽക്കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ട് മോളെ. എന്തെങ്കിലും ഒന്ന് കഴിക്ക് മോളെ. അമ്മേ, എനിക്കൊന്നും വേണ്ട അമ്മ. വെള്ളം പോയിട്ട് ഒരു ഉമിനീർ പോലും ഇറക്കാൻ പറ്റുന്നില്ല അമ്മേ. ദാഹിച്ചിട്ട് വയ്യമ്മേ. വെള്ളം കാണുമ്പോ എനിക്ക് പേടിയാവണം അമ്മേ. ഞാൻ മരിച്ചു പോയെന്റെ അമ്മേ. ഇല്ല, അങ്ങനെയൊന്നും പറയല്ല മോളെ. നമുക്കൊന്നും സംഭവിക്കില്ല കേട്ടോ. ഞങ്ങൾ മോളെ മറ്റൊരു റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അവൾക്ക് വളരെ പനിയും വല്ലായ്മയും ഉള്ളത് കൊണ്ടാണ്. രേണു, അവൾ നമ്മളെ വിട്ട് പോയി. രേണു, അവൾ നമ്മളെ വിട്ട് പോയി. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. 15 വർഷത്തിന് ശേഷം കിട്ടിയ നിധിയാണ് അവൾ. അവൾക്ക് നമ്മളെ വിട്ട് പോകാൻ കഴിയില്ല ബാലേട്ടാ. മോളെ, മീനുട്ടി, എഴുന്നേൽക്ക് മോളെ. മോളുടെ അമ്മയാ മോളെ വിളിക്കുന്നേ. എഴുന്നേൽക്ക് മോളെ. ഈ ഗതി ഒരു മാതാപിതാക്കൾക്കും വരുത്തരുതേ എന്റെ ഈശ്വരാ. അതെ, സഞ്ചാര സ്വാതന്ത്ര്യം ഒരു ഇന്ത്യൻ പൗരന് നൽകുന്ന മൗലികാവകാശങ്ങളിൽ ഒന്നാണ്. ഇതിനെതിരെ അധികാരികൾ കൺതുറന്നേ മതിയാകൂ. അഥവാ ഇതിനെതിരെ പ്രതിഷേധവുമായി എത്തുന്ന പ്രിയപ്പെട്ട മൃഗസ്നേഹികളോടും നിങ്ങളോട് ചോദ്യം, നാളത്തെ കുടുംബത്തിന്റെ അത്താണിയാവാൻ പോകുന്ന പിഞ്ചു കുട്ടികളെക്കാൾ വലുതാണോ നിങ്ങൾക്ക് മൃഗസ്നേഹം? ചിന്തിക്കൂ, കൺതുറന്ന് പ്രവർത്തിക്കൂ. നന്ദി, നമസ്കാരം.